നമസ്കാരം. Pathirum Kathirum. ശബ്ദതാരാവലി എഴുതിത്തീരും മുമ്പ് ശ്രീകണ്ഠേശ്വരം പത്മനാഭപിള്ളയ്ക്ക് ഒരു ഭയമുണ്ടായി. എഴുതിത്തീരും മുമ്പ് താൻ മരിച്ചു പോകുമോ എന്ന ഭയം. അതുകൊണ്ട് കിട്ടിയ വാക്കെല്ലാം ശേഖരിച്ച് അദ്ദേഹം ഒരു പോക്കറ്റ് നിഘണ്ടു ആദ്യം ഉണ്ടാക്കി. എന്നാൽ അതിനും വളരെ മുമ്പ് തലതിരിഞ്ഞ അർത്ഥങ്ങളുള്ള ഒരു ഭാഷാ നിഘണ്ടു ഉണ്ടാക്കിയവരാണ് കേരളത്തിലെ CPM-കാർ. സതുദ്ദേശം, രക്ഷാപ്രവർത്തനം, ഒപ്പമുണ്ട് എന്നീ വാക്കുകൾക്കെല്ലാം അവരവരുടേതായ ഒരു അർത്ഥതലം കണ്ടെത്തി കഴിഞ്ഞു. പുതുതായി ഒന്ന് അവർ pathanamthitta യിൽ ഇന്നലെ പ്രയോഗിച്ചു. തെറ്റ് ചൂണ്ടിക്കാട്ടി ഉപദേശിക്കുക എന്നതിന് അവരുടെ ശബ്ദതാരാവലിയിലെ അർത്ഥം വളഞ്ഞിട്ട് തലയ്ക്കടിക്കുക എന്നതാണ്. മന്ത്രി വീണ ജോർജും സ്പീക്കർ ഷംസീറും പങ്കെടുത്ത ഒരു പരിപാടിയിൽ അവതാരകനായി വന്ന ബിനു കെ സാമിനെയാണ് അവരുപദേശിച്ചതും തെറ്റ് ചൂണ്ടിക്കാട്ടി മണ്ടയ്ക്കടിച്ചതും. ഇന്നലെ pathanamthitta യിൽ ടൗൺ സ്ക്വയറിൻ്റെ ഉദ്ഘാടന ചടങ്ങിൽ അവതാരകനായി വന്ന അധ്യാപകൻ ഔചിത്യമില്ലാതെ സംസാരിച്ചു എന്നായിരുന്നു ആരോപണം. നഗരചത്വരം ഒരു 25 വർഷം മുമ്പ് വന്നിരുന്നെങ്കിൽ മന്ത്രി വീണ ജോർജിന് ഇവിടെ നിന്ന് ഡാൻസ് കളിക്കാമായിരുന്നു എന്നതായിരുന്നു അവതാരകൻ്റെ ആദ്യത്തെ കമൻറ്റ്. ഷംസീറിൻ്റെ കൂടി ആരോഗ്യം സംരക്ഷിക്കുന്ന ആരോഗ്യമന്ത്രി എന്നതായിരുന്നു രണ്ടാമത്തെ കമൻറ്റ്. തലശ്ശേരി ബിരിയാണി ഇവിടെ കിട്ടിയില്ലെങ്കിലും ഷംസീറിന് pathanamthitta ആവോളം സ്നേഹം തരുമെന്നായിരുന്നു മൂന്നാമത്തെ കമൻറ്റ്. ഇതൊക്കെ കേൾക്കുമ്പോൾ ഒരടിക്കുള്ള സ്കോപ്പുണ്ടോ എന്ന് നമുക്ക് തോന്നുമെങ്കിലും അടിയാ നമ്മുടെ പരിപാടി എന്ന മിനിമം പ്രോഗ്രാമുമായി നടക്കുന്ന കമ്മി ഗുണ്ടകൾക്ക് ഇതൊക്കെ ഓരോ അവസരങ്ങളാണ്. കാപ്പയ്ക്കും കഞ്ചാവിനും മാലയിട്ട് മുഷ്ടി ചുരുട്ടി മുദ്രാവാക്യം വിളിച്ച് പാർട്ടിയിലേക്ക് സ്വീകരണം നൽകുന്ന വീണ ജോർജിന് വേണ്ടി ഗുണ്ടാപ്പണി ചെയ്യുന്ന ഏരിയ സെക്രട്ടറിയുടെ നേതൃത്വത്തിലാണ് ഇന്നലെ അവതാരകന്റെ തലയ്ക്കടിച്ചതും വളഞ്ഞു നിന്ന് ചീത്ത വിളിച്ചതും. വിശ്വസ്നേഹ ദിനമായ ഫെബ്രുവരി 16-ന് സ്നേഹത്തെപ്പറ്റി പറഞ്ഞു പോയതിനാണ് ഇവർ അവതാരകനെ കയ്യേറ്റം ചെയ്തത്. veena george ആറന്മുള മണ്ഡലത്തിൽ തുടങ്ങിവച്ച വികസനങ്ങളെല്ലാം പല്ലിളിച്ച് മനുഷ്യനെ നോക്കി നിൽക്കുമ്പോഴാണ് CPM നേതാവായ സക്കീർ ഹുസൈൻ നേതൃത്വം കൊടുക്കുന്ന നഗരസഭ നഗര ചത്വരമുണ്ടാക്കിയത്. ഈ നഗരചത്വരം കാണുമ്പോൾ ഏറെ വിഷമിക്കുന്നത് ആരോഗ്യമന്ത്രി ആയിരിക്കുമെന്ന് അവതാരകൻ പറഞ്ഞപ്പോഴാണ് വീണയുടെ ഗുണ്ടകൾക്ക് ഹാലിളകിയത്. അവതാരകൻ പറഞ്ഞതിൻ്റെ അർത്ഥതലം വേറെയായിരുന്നു. കലാപരിപാടികൾ നടത്താൻ പൊതുവേദി ഇല്ലാതിരുന്ന pathanamthittaക്കാരുടെ ദണ്ണമാണ് അദ്ദേഹം പ്രകടിപ്പിച്ചത്. അങ്ങനെ ഒന്ന് നേരത്തെ ഉണ്ടായിരുന്നെങ്കിൽ കലാതിലകമായ വീണയ്ക്കും പെർഫോം ചെയ്യാമായിരുന്നു എന്ന് മാത്രമേ സാധുവായ അവതാരകൻ ചിന്തിച്ചുള്ളൂ. അധ്യാപകനായ അവതാരകൻ്റെ മണ്ടയല്ല മാർക്സിസ്റ്റുകാരൻ്റെ മണ്ട. അവർ സ്വന്തമായി ഒരു മണ്ടയും മണ്ടത്തരങ്ങളും ഉള്ളവരാണ്. ഗോവിന്ദൻ പറയുന്ന മണ്ടത്തരങ്ങളെ അവർക്ക് ദഹിക്കൂ. വീണ ജോർജിന് പൊതുവെ പുതുവർഷം അത്ര പന്തിയല്ല.
മാലയിട്ട് മുദ്രാവാക്യം മുഴക്കി വീണ പാർട്ടിയിലേക്ക് കൊണ്ടുവന്നതും സംസ്കരിക്കാൻ കഴുകിയിട്ടിരിക്കുന്നതുമായ ഒരു ഗുണ്ടയെ കഴിഞ്ഞ ദിവസം കാപ്പ ചുമത്തി ഭരണകൂടം നാടുകടത്തി. മാലയിട്ട് സ്വീകരിച്ച പാർട്ടി തന്നെ രക്ഷിച്ചോളുമെന്ന് കരുതിയാണ് ഇഡ്ഡലി ശരൺ CPM ചേർന്നത്. ഇഡ്ഡലിക്ക് സാമ്പാർ കോരിയ വീണ ജോർജിന് ആ നാടുകടത്തൽ ഒരു അപമാനമായി. ശസ്ത്രക്രിയക്കിടെ വയറ്റിൽ കത്രിക കുടുങ്ങിയ കോഴിക്കോട്ടുകാരി ഹർഷിന വീണ്ടും സമരം തുടങ്ങുകയാണ്. അവർ പറയുന്നു, 2002 ഈ സംഭവമുണ്ടായപ്പോൾ ആരോഗ്യമന്ത്രി veena george എന്നെ കെട്ടിപ്പിടിച്ചുകൊണ്ട് പറഞ്ഞു, സർക്കാർ ഒപ്പമുണ്ട്. എന്നാൽ മന്ത്രിയോ സർക്കാരോ പിന്നെ തിരിഞ്ഞു നോക്കിയില്ല. ഇതുപോലെയാണ് veena george മലയാലപ്പുഴയിൽ ചെന്ന് നവീൻ്റെ ഭാര്യ മഞ്ജുവിനെ കെട്ടിപ്പിടിച്ച് കരഞ്ഞു പറഞ്ഞത്, സർക്കാർ ഒപ്പമുണ്ട്. പിന്നെ അങ്ങോട്ട് തിരിഞ്ഞു നോക്കിയിട്ടില്ല. അതിനുശേഷം നടന്ന സംഭവങ്ങളെല്ലാം ജനങ്ങൾക്ക് അറിവുള്ളതാണ്. veena george ആരോടെങ്കിലും ഒപ്പമുണ്ട് എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം വേട്ടക്കാർക്കൊപ്പമുണ്ട് എന്നാണ്, നിങ്ങളുടെ കാര്യം പോക്കാണെന്നും. പാർട്ടിയുടെ നിഘണ്ടുവിൽ അതാണ് അതിൻ്റെ അർത്ഥം. സമരം 7-ാം ദിവസത്തിലേക്ക് കടന്നതോടെ ആശാ വർക്കർമാർ കേരളമാകെ മനമുരുകി പ്രാകുകയാണ്. അവരോടും വീണ ചെന്ന് പറഞ്ഞു, സർക്കാർ ഒപ്പമുണ്ട്. ഈ ആരോഗ്യമന്ത്രി ഒരു സ്ത്രീയാണോ എന്നൊക്കെയാണ് അവരിപ്പോൾ ചോദിക്കുന്നത്. veena george ദയവായി ആരോടും ഇനി പറയരുതേ സർക്കാർ ഒപ്പമുണ്ടെന്ന്.